ഇതൊരു what ഈറ്റിനിടെ വീഡിയോ ആണ് കേട്ടാ. ഒരു മുപ്പത് ദിവസത്തെ ഒരു ചലഞ്ചും കൂടിയാണ്. വലിയ ഡയറ്റ് ഒന്നല്ല, ചെറിയൊരു ഡയറ്റിന്റെ ഭാഗമായിട്ട്. മുന്തിരിയും ബദാമും വെള്ളമൊന്നും ഡയറ്റിന്റെ ഭാഗമല്ല, ഇത് നമ്മൾ മുമ്പും കഴിച്ചിരുന്നതാണ്. ഡയറ്റ് എടുക്കുന്നവർക്കും രാവിലെ എണീറ്റ പാടെ തന്നെ കുറെ വെള്ളം കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമ്മുടെ ചായയിലും ചോറിലൊക്കെ വന്ന മാറ്റം. അപ്പൊ ദാ രാവിലേക്കത്തെ ബ്രേക്ക്ഫാസ്റ്റ് രണ്ട് മുട്ടയും ഒരു ആപ്പിളായിരുന്നു. പിന്നെ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയപ്പോൾ ഒരു ഓറഞ്ചും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് ചോറിന് ചോറും പരിപ്പൂത്തി കാച്ചിയതും തൈരും മീനും കാന്താരി മുളകും. ഒരു കപ്പ് റൈസാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ വീഡിയോയിൽ കാണുമ്പോൾ കുറേ ഉള്ള പോലെ തോന്നുന്നുണ്ട്, അതെന്താണെന്നറിയില്ല, സൂം ചെയ്തിട്ടാന്ന് തോന്നുന്നു. ഒരു നാല് മണിയൊക്കെ ആയപ്പോൾ ചെമ്പരത്തിയുടെ ചായയും പിന്നെ കാഷ്നട്ടും പംകിൻ സീഡും ആയിരുന്നു. പിന്നെ ഒരു ആറരയൊക്കെ ആയപ്പോൾ ഒരു പഴംപൊരിയും കഴിച്ചിട്ടുണ്ടായിരുന്നു.
ഇതുവരെ വളരെ ശരിയാ.
നമ്മളിവിടെ കുറച്ച് ഫ്രണ്ട്സിന്റെ ഒരു ഗ്യാങ് ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ് അല്ല, നമ്മളൊരു ഫാമിലി തന്നെ. അതിലൊരാളുടെ ബ്രദർ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. നമ്മളോട് അങ്ങോട്ട് ചെല്ലാൻ പറ്റുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് വേണ്ടിട്ട് എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും എടുത്ത് വെച്ചല്ലേ, ഇന്നിങ്ങനെ പോട്ടെ, ഇനി നാളെ തുടങ്ങാം.
ആ, എങ്ങനെ ഇരിക്കണം?